New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
മലപ്പുറം ജില്ലയിൽ ലഹരിവേട്ട ശക്തമായി തുടരുന്നു. രണ്ടിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ് പാക്കറ്റുകളോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ നടത്തിയ ലഹരി പരിശോധനയിലാണ് ഇരുന്നൂറ് പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. താനൂർ ഉണ്ണിയാലിൽ നടത്തിയ പരിശോധനയിൽ പെട്ടിക്കടയിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന നാൽപ്പത് പാക്കറ്റ് ഹാൻസുമായി ഉണ്ണിയാൽ സ്വദേശി അമീർ എന്നയാളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടക്കല്ലിൽ കടയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന നൂറ്റിയൻപത് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. ഈ കേസിൽ കൊടക്കല്ല് സ്വദേശി കബീർ അറസ്റ്റിലായി. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് തിരൂരങ്ങാടിയിലും താനൂരിലുമായി പരിശോധനകൾ നടത്തിയത്. താനൂർ inspector Tony J Mattam, sub inspector Sujith N R, A S I Salesh, DANSAF squad sub inspector Pramod, C P ഒമാരായ അനീഷ്, ബിജോയ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. ജില്ലയിലെ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ തുടരുമെന്ന് പോലീസ് അറിയിച്ചു. News desk, Tanur.